നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ ക്ലബിൽ നിന്ന് ഒരു ഇന്ത്യൻ GKയെ Kerala Blasters സ്വന്തമാക്കിയിരിക്കുകയാണ്. Som Kumar ഇനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത കാര്യം മാർക്കസ് മെർഗുലാവോ അടക്കമുള്ളവർ ഇപ്പോൾ കൺഫേം ചെയ്ത് കഴിഞ്ഞു. ആറ് ആറടി രണ്ടിഞ്ച് ഉയരക്കാരനായിട്ടുള്ള വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഗോൾ കീപ്പറാണ് Som Kumar. അദ്ദേഹം ഇന്ത്യയുടെ അണ്ടർ ട്വന്റി സാഫ് ടീമിൽ അംഗമായിരുന്നു. സാഫ് സാഫ് കിരീടം ചൂടിയ ടീമിലെ അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അദ്ദേഹം സ്ലൊവേനിയയിലേക്ക് മൂവ് ചെയ്യുന്നത്. ഏതായാലും എൻ കെ ഒളിമ്പിയ ലുബ്ലിയാന എന്ന നെക്സ്റ്റ് ജെൻ ലീഗിൽ കളിക്കുന്ന ക്ലബിൽ നിന്നാണ് താരത്തെ സ്വന്തമാക്കുന്നത്. സ്ലൊവേനിയയിലെ ജൂനിയർ ലീഗാണത്. പത്തൊമ്പത് വയസ്സ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബംഗളൂരുവിൽ ജനിച്ച താരം പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിലാണ് എൻ കെ ബ്രാവോ എന്ന സ്ലൊവേനിയൻ ക്ലബിലേക്ക് ചേക്കേറുന്നത്. അവിടെ നിന്ന് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒളിമ്പി ഒളിമ്പിയ ലുബ്ലിയാന എന്ന ക്ലബിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് ഇതാ ഇപ്പോൾ Kerala Blasters സ്വന്തമാക്കിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലേക്കുള്ള ഒരു സൈനിങ് ആണ് എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ അണ്ടർ സെവൻറ്റീൻ ടീമിന് വേണ്ടിയിട്ട് അദ്ദേഹം പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പിന്നീട് ഇന്ത്യയുടെ അണ്ടർ ട്വന്റി ടീമിനായിട്ട് നാല് അന്താരാഷ്ട്ര മത്സരങ്ങളും കളിച്ചിട്ടുള്ളയാളാണ് Som Kumar. വളരെയധികം പ്രതീക്ഷ വെക്കാവുന്ന താരമാണെന്ന് അർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.